എല്ലാം ഇവിടെ തന്നെയാണ് manufacturing ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല രീതിയിൽ വില കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഈ മെഷീനുകൾ തരാൻ സാധിക്കും. ഇതൊക്കെ കണ്ടില്ലേ, ഒരു രൂപയുടെ പ്ലേറ്റാണ് ഈ കാണുന്നത്. അവർ ബണ്ടിൽ ചെയ്ത് മാറ്റുന്നതാണ് ഈ കാണുന്നത്. സംസാരിക്കുമ്പോൾ അവരുടെ ഒരു ആ ഒരു എനർജി കണ്ടോ? ഇതുപോലുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള വനിതാ സംരംഭകരെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ.
லேடிஸுக்கு கஷ்டமான வேலையே கிடையாது. இது ரொம்ப ரொம்ப ஈஸி.
ഓക്കെ,
நிமிஷத்துக்கு ஆறு பிளேட் வெளியே வரும். ஒன் ஹவருக்கு இரநூறு பிளேட் வெளியே எடுப்போம். அதனால் அவங்களுக்கு ட்ரெஸ்டப்லாம் எதுவும் இல்லை, ஃப்ரீயாக வேலை செய்கிறாங்க.
ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കമുകിൻ്റെ പാളയാണ് നിങ്ങൾ ഈ കാണുന്നത് മുഴുവൻ. ഈ ഒരു പാള ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ എല്ലാം ഉണ്ടാവും. പാള ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് പ്ലേറ്റ് നിർമ്മിക്കാം, തുടക്കം മുതൽ പ്ലേറ്റ് നിർമ്മിക്കുന്നത് വരെ, നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സെയില്, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു തരാം. നിങ്ങളുടെ മനസ്സാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നിങ്ങൾ ഓക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ സെയിൽ ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ തന്നെ ചെയ്തു തരാം. ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റോ മെറ്റീരിയൽസ് ഇത് നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ ഇത് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. കൂടാതെ മേക്ക് ചെയ്യുന്ന മെഷീൻ, ആ മെഷീൻ ഞങ്ങൾ തരുന്നുണ്ട്. ഇതുപയോഗിച്ച് എങ്ങനെ നിർമ്മിക്കാം അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഏതൊരു ബിസിനസ് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ പേടി എന്ന് പറഞ്ഞാൽ മാർക്കറ്റാണ്. മാർക്കറ്റ് നമുക്ക് എങ്ങനെ കിട്ടുന്നുള്ളത്. എന്നാൽ ഈ ഒരു പാള ഉപയോഗിച്ച് നിങ്ങൾ പ്ലേറ്റ് നിർമ്മിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ആർ ജി വി എന്ന് പറയുന്ന ഈ ഒരു ടീം തന്നെ ബൈബാക്കും ചെയ്യുന്നുണ്ട്. റോ മെറ്റീരിയൽ അവർ തരുന്നുണ്ട്, കൂടാതെ മെഷീൻ അവർ തരുന്നുണ്ട്, ഇതിനെക്കുറിച്ച് പഠിപ്പിച്ച് തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇവർ സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലുള്ള ആർക്കും തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുന്ന ഒരു ഫാക്ടറി വിസിറ്റ് ഉണ്ടാവും, മെഷീനുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്, റോ മെറ്റീരിയൽ എവിടെ നിന്ന് കിട്ടുമെന്ന് പറയുന്നുണ്ട്, കൂടാതെ ബൈബാക്ക് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. കുറച്ച് നേരം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാം. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വീഡിയോയിൽ സംസാരിക്കാം. വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ? എല്ലാം ഇവിടെ തന്നെയാണ് manufacturing ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല രീതിയിൽ വില കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഈ മെഷീനുകൾ തരാൻ സാധിക്കും. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാം ഈ ഒരു പ്ലാന്റിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇവർക്ക് ഫാക്ടറി ഇനിയൊരു ഫാക്ടറിയും കൂടെ ഉണ്ട്, അത് അകത്താണ്. നമുക്ക് ആ ഫാക്ടറി വിശേഷങ്ങൾ അകത്ത് പോയി കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ കമുകിന്റെ പാള ഉപയോഗിച്ച് പ്ലേറ്റ് നിർമ്മിക്കുന്ന മെഷീൻ. ഇത് കണ്ടില്ലേ, ഇതാണ് ഒരു മെഷീൻ എന്ന് പറയുന്നത്. ഇതിൽ ബേസിക്കായിട്ട് ആറ് ഡൈ വരുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ഇഷ്ടത്തിനുള്ള നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റം ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള ഡൈയും ഇവിടെ നിന്ന് അവർ എക്സ്ട്രാ ചെയ്ത് തരുന്നുണ്ട്. അതിനി ഇവിടെ ഉള്ള ഡൈ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനുള്ള ഡൈയും ചെയ്ത് തരുന്നതാണ്. ഈ കാണുന്നത് പേപ്പർ പ്ലേറ്റ് നിർമ്മിക്കുന്ന മെഷീനാണ്. ഇതേ കണ്ടില്ലേ, ഇതാണ്, ഇത് നമുക്ക് പരിചയമുള്ള മോഡലാണ്, പേപ്പർ പ്ലേറ്റ് ആണ്. അപ്പോൾ ഇത് നിർമ്മിക്കുന്ന മെഷീനാണ് ഇതായിരിക്കുന്നത്. ഇത് നമ്മൾ നമുക്കൊരു യൂണിറ്റ് തുടങ്ങണമെങ്കിലും ഇവിടെ നിന്ന് മെഷീൻ വാങ്ങിക്കാം. വളരെ വില കുറച്ചാണ് അവർ മെഷീൻ തരുന്നത്. ഇനി അത് മാത്രമല്ല, ദാ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പാളയിൽ നിർമ്മിക്കുന്ന പ്ലേറ്റ്. ഇതിൻ്റെ ഒരുപാട് മോഡലുണ്ട്. ഒരുപാട് മോഡൽ പ്ലേറ്റ് മാത്രമല്ല, സ്പൂണുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു മെഷീൻ വെച്ച് ഇവരിവിടെ നിർമ്മിക്കുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഇവരുടെ മാനുഫാക്ചറിങ് ചെയ്യുന്നത് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. നമുക്കൊന്ന് ഫാക്ടറിയിലേക്ക് നേരിട്ട് പോവാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ഫാക്ടറിയിലാണ്. സേലത്ത് പ്രവർത്തിക്കുന്ന പത്ത് വർഷമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വനിതകൾ നടത്തുന്ന ഒരു പ്ലേറ്റ് നിർമ്മാണ യൂണിറ്റിലാണ്. നമ്മുടെ ആർ ജി ബി വർക്ക്സിൽ നിന്ന് അവർ മെഷീൻ വാങ്ങി. മെഷീൻ വാങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ അവരൊരു യൂണിറ്റ് സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തതിന് ശേഷം അവരുടെ വർക്കിംഗ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. എങ്ങനെയാണ് ഈ പ്ലേറ്റ് നിർമ്മിക്കുന്നത് അതൊക്കെയാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. ഇത് കണ്ടില്ലേ, ഇത് കമുകിൻ്റെ ഒരു പാളയാണ്. ദേ കണ്ടില്ലേ, കമുകിൻ്റെ ഒരു പാളയാണ്. ഇത് നമ്മുടെ മെഷീൻ. ഈ മെഷീനിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ചു കൊടുക്കുന്നു അല്ലേ? എത്ര സമയം എടുക്കും ഇത് ഒരു ഒരു പ്ലേറ്റ് ആവാൻ വേണ്ടിയിട്ട്?
ஒன்றரை நிமிஷத்துக்கு ஆறு தட்டுங்க.
ഓക്കെ, ഒന്നര നിമിഷം.
ஆமாங்க.
ഒന്നര മിനിറ്റിൽ ഈ കാണുന്നില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആറ് അച്ച് വരുന്നുണ്ട് ഇതിൽ. ഒന്നര മിനിറ്റ് കൊണ്ട്, വെറും ഒന്നര മിനിറ്റ് കൊണ്ട് ആറ് പ്ലേറ്റാണ് റെഡിയായി വരുന്നത്. അത്ര എളുപ്പത്തിലാണ് കാര്യങ്ങൾ. ജസ്റ്റ് ഇത് എടുക്കുന്നു, ഈ ഒരു അച്ചിലേക്ക് വെക്കുന്നു, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നു, തിരിച്ചെടുക്കുമ്പോഴേക്ക് പ്ലേറ്റ് റെഡി. ഇത്ര എളുപ്പത്തിലാണ് ഇതിന്റെ പ്രോസസ്സ്. അപ്പോൾ റോക്കറ്റ് സയൻസിന്റെ ഒന്നും ആവശ്യമില്ല ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടത് വലിയ പ്ലേറ്റുകൾ നിർമ്മിക്കുന്നതാണ്. ഈ ഒരു യൂണിറ്റിലുള്ളത് രണ്ട് മെഷീനാണ് ഈ ഒരു യൂണിറ്റിൽ അവർ വാങ്ങിയിട്ടുള്ളത്. അതിൽ വലിയ പ്ലേറ്റുകൾ നിർമ്മിക്കുന്ന യൂണിറ്റാണ് അത്. മോൾഡ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് ചെറിയ പ്ലേറ്റിന് വേണ്ടിയിട്ട് അവർ മോൾഡെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. വണക്കം, ഉങ്ങളുടെ പേരെന്നാ?
சுந்தராம்பாள்.
സുന്ദരാമ്പാൾ.
ஆமாம்.
ഓക്കെ അക്ക, ഇതെല്ലാം ചിന്ന പ്ലേറ്റ് തന്നെ, എട്ട് ആറ് സൈസ് അല്ലേ?
ஆ எட்டு ஆறுங்க சின்ன. ஆமாங்க.
ഇത് തന്നെ.
ஆ இது எட்டு, இது வந்து ஆறு சைஸு.
ആ എട്ട് സൈസിലുള്ള പ്ലേറ്റ്, ആറ് സൈസിലുള്ള പ്ലേറ്റ്. ഈ ഒരു മെഷീനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് അക്ക, ഈ ഒരു മെഷീനിൽ എത്ര ഏതൊക്കെ മോഡലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്?
பத்தில் ஒன்று, எட்டில் மூணு, ஆறில் ரெண்டு.
ആ പത്തെന്ന് പറയുന്നത് വലിയ സൈസ് അല്ലേ? പെരിയ സൈസ്, പെരിയ സൈസിലെ ഒന്ന് അല്ലേ അക്ക?
ஆமாங்க, பெரிய சைஸு தாங்க, அந்த மாதிரி சைஸு.
പെരിയ സൈസിലെ ഒന്ന്, പിന്നെ ഇത് മൂന്ന് എട്ട്, എട്ട് സൈസിലുള്ളത്, എട്ട് സൈസല്ലേ ഇത്?
ஆ சின்ன சைஸில் ஆ எட்டு. ஆமாம், ஆமாங்க.
ഓക്കെ. പിന്നെ വരുന്നത് ഈ ചെറിയ സൈസ്, ആറ് സൈസിൽ രണ്ട്.
அது ஆறு சைஸுங்க. ஆறு சைஸ்.
അതാണ് ഇത്രയും ഒരു ഒന്നര മിനിറ്റ് കൊണ്ടാണ് ഈ പറഞ്ഞ ഇത്രയും മോഡൽ പ്ലേറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ അധികം സമയമൊന്നും എടുക്കുന്നില്ല.
அந்த மிஷின் வந்து பன்னெண்டு மிஷினுங்க. அதில் அடித்து வேஸ்டேஜ் தரதில் நாங்கள் எட்டு ஆறு அடிப்போங்க.
ഓക്കെ, നമ്മൾ ആദ്യം കണ്ട മെഷീനില്ലേ, അതിൽ പന്ത്രണ്ട് സൈസിലുള്ള ഇത് ആദ്യം പ്ലേറ്റ് അവർ ചെയ്യും. ചെയ്തിട്ട് അതിന്റെ ബാക്കി വരുന്നില്ലേ, അത് വേസ്റ്റ് ആക്കാതെ ആ ബാക്കി വെച്ചിട്ടാണ് ഇവർ ചെറിയ സൈസ് അല്ലേ, ചെറിയ സൈസ് എല്ലാം ചെയ്യുന്നത് അല്ലേ?
ஆ ஆ ஆ ஆமாங்க.
അപ്പോൾ അപ്പോൾ അധികം വേസ്റ്റ് ആവാതല്ലേ?
வேஸ்ட் ஆகாது, வேஸ்ட் ஆகாத நாங்கள் மட்டையை அடிச்சிடுவோம்.
ഓക്കെ ഓക്കെ, പ്ലേറ്റ് നല്ല ക്വാളിറ്റിയിൽ വരും അല്ലേ?
ஆமாம் ஆமாம் ஆமாம்.
എത്ര സ്റ്റാഫ് ഉണ്ടാക്കാം ഇവിടെ?
ஆறு பேர் இருக்காங்க. லேடிஸ் லேடிஸ் ஆறு பேர் ஒர்க் பண்ணுறோம்.
ആറ് പേര്, എല്ലാമേ ലേഡീസാ അല്ലേ?
ஆமாங்க.
വനിതാ സംരംഭമാണിത്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് അക്ക വർക്കിംഗ് ഒക്കെ എപ്പടി?
ஒர்க்கிங் வந்து எட்டு மணி ஈஸி தாங்க, ஈஸி தாங்க.
ഈസിയാ ഹാർഡാ? ഈസി.
ஆ ஆ எல்லாமே ஹாப்பி தாங்க, ஹாப்பி.
ഓക്കെ, സ്റ്റാഫെല്ലാം ഹാപ്പിയാ? എല്ലാവരും ഹാപ്പി. ഓക്കെ, നമ്മളിപ്പോൾ പ്ലേറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞു. ഈ കാണുന്നതാണ് അവർ ബണ്ടിൽ ചെയ്ത് മാറ്റുന്നതാണ് ഈ കാണുന്നത്. ഇതിൽ ഒരു സെറ്റിൽ എത്ര എത്രയാണ് വയ്ക്കുന്നത്?
இதில் ஐம்பது பீஸ் இருக்குங்க.
അമ്പത് പീസ്.
ஆமாம்.
ഓക്കെ ഓക്കെ, എല്ലാമേ അമ്പത് പീസ് വെച്ചിട്ട്.
ஆ, ஒரு பண்டலுக்கு ஐநூறும் போடுவோம், நானூற்றம்பதும் போடுவோம்.
ഓക്കെ ഓക്കെ, അഞ്ഞൂറും വയ്ക്കും നാനൂറ്റമ്പത് വയ്ക്കും അല്ലേ ഒരു ബണ്ടിൽ?
ம், ஆமாம், ஒரு பண்டலுக்கு நானூற்றம்பது, ஐநூறு, இன்னொரு பண்டலுக்கு ஐநூறு பண்டல் அப்படி விட்டு.
ഓക്കെ ഓക്കെ, ഒരു ബണ്ടിൽ എത്ര സൈസ് ഉണ്ടാവുമെന്ന് അറിയാമോ? പെരിയ സൈസ് മട്ടുന്നാ
ஆஹா, ஒவ்வொரு இந்த பிளேட் வந்து பன்னெண்டுங்களா, இதுக்கு தனியாக ஒரு சாக்கு.
ഒരു സൈസിലുള്ളത് ഒരു ചാക്കിൽ മാത്രമാക്കും. അതിൽ നാനൂറ്റി അൻപത് അല്ലെങ്കിൽ അഞ്ഞൂറ് പ്ലേറ്റ് ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഒരു ഒരു പാക്ക് ചെയ്ത് മാറ്റിയാണ് ഇവിടെ നിന്ന്. ഇത് സാപ്പാട് തട്ടെന്നൊക്കെ പറയുന്ന അതിലുള്ള പന്ത്രണ്ട് സൈസിലുള്ള പ്ലേറ്റാണ്. ഇത് വരുന്നത് നാനൂറ്റി അൻപത് ആണ് ഒരു ബണ്ടിലിൽ വരുന്നത്, നാനൂറ്റമ്പത് പീസ്. ഇത് ഈ ഒരു ഇതിൽ വരുന്നത് അൻപത് പീസാണ്. ഒരു ബണ്ടിലാകുമ്പോഴേക്കും നാനൂറ്റൻപത് പീസ് വരും. ഇത് സാപ്പാട് തട്ടിലെ പത്ത് സൈസാണ്. ഈ പത്ത് സൈസിലുള്ളതിൽ അറുന്നൂറ് പീസാണ് ഒരു ബണ്ടിൽ, ഒരു ചാക്കിൽ അവർ അയക്കുന്നത്. Shalini പ്ലേറ്റ്സിന്റെ ഓണറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അക്ക വണക്കം.
நமக்குங்கண்ணா.
ഓക്കെ, നമ്മുടെ ഫാക്ടറിയെ കുറിച്ചൊന്ന് പറയാമോ? ഫാക്ടറി.
என் பேர் ஷண்பகவல்லி, செண்பகவல்லி ஷாலினி பிளேட்டோட ஓனர்.
ഓക്കെ ഓക്കെ,
நாங்கள் பத்து வருஷமாக அந்த ஃபீல்டில் இருக்கிறேன். எனக்கு கீழே ஆறு லேடிஸ் ஒர்க் பண்ணுறாங்க.
എല്ലാമേ ലേഡീസ്.
எல்லா லேடிஸ் தான்.
ഓക്കെ, പത്ത് വർഷമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് നടത്തുന്നുണ്ട്.
நல்லா நல்லா மார்க்கெட்டிங் ஃபுல்லாக நல்லா பண்ணிட்டு இருக்கிறோம் நாங்கள். இது நல்லா வந்து லேடிஸ்க்கு உண்டான தொழில் இது பயங்கரமாக.
ഓക്കെ അക്ക, ഇതെന്നെ പ്രോസസ്സ് ഇത്?
இது பார்த்திங்கன்னா மட்டை வரும், வந்தோடனே ஒரு ஃபைவ் டேஸ் காய வைப்போம்.
ഓക്കെ
காஞ்ச லீஃப் எடுத்து இந்த மாதிரி தண்ணிக்குள்ளே ஊற வைப்போம். டுவெண்ட்டி நிமிஷம் ஊற வைப்போம்.
ഓക്കെ
வர மட்டை இது காய வச்சாதான் எடுத்து ட்ரை பண்ணாதான் பிளேட் பண்ண முடியும்.
ഓക്കെ, ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ പാളയുണ്ടല്ലോ, പാള ആദ്യം കൊണ്ടുവന്നിട്ട് അഞ്ച് ദിവസം അവർ ഡ്രൈ ചെയ്യും. ഡ്രൈ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇത് വെള്ളത്തിൻ ടാങ്കാണ്, വെള്ളം നിറച്ചിട്ടുണ്ട്. ഇതിലവർ ഇത് നനച്ചെടുക്കും. നനച്ചെടുക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നനച്ചതിന് ശേഷമാണ്, ഇരുപത് മിനിറ്റ് ഇത് നനച്ചതിന് ശേഷം എടുക്കുമ്പോഴാണ് ഇത് ഫ്ലെക്സിബിൾ ആവുന്നത്. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. എടുത്തതിന് ശേഷം ഇത് മാറ്റി വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇതുപോലെ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. ലോക്ക് ചെയ്തതിന് ശേഷം ഓക്കെ ഇരുപ ഇരുപത് നിമിഷം ഇങ്ങനെ വെച്ചിരിക്കും അല്ലേ?
டுவெண்ட்டி நிமிஷம் ஊறணும், ஊற வைக்கணும்.
നമ്മളിപ്പോൾ തണ്ണിയിൽ വെച്ചു. വെച്ചതിന് ശേഷം ഇത്
சரிங்கண்ணா. இது வந்து எடுத்து நிறுத்தணும் மட்டை, ட்ரை மட்டை.
ഓക്കെ, ഇത്
இந்த ட்ரை மட்டை எடுத்துட்டிங்கன்னா ஒரு இருபது நிமிஷம் கழித்து நிறுத்தினே தண்ணி வடிஞ்சிரு. பத்து நிமிஷத்தில் தண்ணி வடிஞ்சனே இந்த மட்டையோட க்ரோத்து பாருங்கள் இப்படி இருக்கும், வளைவும் பிளேட்டு ஃப்ளெக்சிபிள் ஆ அந்த மாதிரி வரும், பிளேட்டு போகும்.
ഓക്കെ, ഫ്ലെക്സിബിൾ അല്ലേ? Okay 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 okay
இப்போ இது பார்த்தீங்கன்னா மிஷினில் ஓட்டலாம்.
இதில் வந்து பார்த்தீங்கன்னா ஒரு ஆஃப் அன் ஹவர் ட்ரை பண்ண விட்டுருவோம். ட்ரை பண்ணாதான் லீஃப் ஓட்டுறப்ப பிளேட் லுக்காக வரும்.
ഓക്കെ ഓക്കെ ഈ ടാങ്കിൽ നിന്ന് എടുത്തിട്ട് ഒരു അരമണിക്കൂർ അല്ലേ?
ஆமாம், ஆஃப் அன் ஹவர் தான்
ഹാഫ് ഹാഫ് അവർ അല്ലേ? ആ ഓക്കെ, അരമണിക്കൂർ ഇവർ ഇതുപോലെ ഈ വെള്ളം മുഴുവൻ പോകാൻ വേണ്ടി വയ്ക്കും. ഇപ്പൊ തന്നെ നമ്മൾ എടുത്ത് നോക്കുമ്പോഴേക്കും ഇത് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുണ്ട്. മുൻപാണെങ്കിൽ അത് പൊട്ടിപ്പോകും, ഇപ്പൊ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ മെഷീനിലോട്ടല്ലേ പോകുന്നത് അല്ലേ?
மெஷின்கிட்ட போகும். ஆ,
അപ്പോൾ അത്രയേ ഉള്ളൂ പ്രോസസ്സ്. മെഷീനിൽ പോയി പ്ലേറ്റ്
இப்போ ஒரு நிமிஷம், ஒரு ஒரு நிமிஷம் ஆறு பிளேட் வெளியே வரும், வெளியே வரும்.
ആറ് പ്ലേറ്റ് വെളിയിൽ വരും. ഒരു ഫുൾ ഡേ എത്രയാണ് ഇവിടുത്തെ പ്രൊഡക്ഷൻ?
ஆயிரத்தி அறநூறு அடிப்பாங்க.
ആയിരത്തി അറുന്നൂറ്.
அறநூறு ஒரு யூனிட்டில் அடிக்கிறது.
ആയിരത്തി അറുന്നൂറ് പ്ലേറ്റാണ് ആ ഒരു യൂണിറ്റിൽ.
ஒரு யூனிட்டு. ரெண்டு யூனிட்டில் மூவாயிரத்தி நானூறு.
ഓക്കെ, ഇവിടെ രണ്ട് യൂണിറ്റ് ഉണ്ടല്ലേ?
ரெண்டு யூனிட்டு மொத்தம் வந்து மூணு யூனிட் பீஸ் தான் வச்சுருக்கேன்.
ഓക്കെ
ரெண்டு யூனிட் ரன்னிங்கு, எக்ஸ்ட்ரா ஒரு டை வச்சுருப்போம்.
ഓക്കെ
அப்பப்போ எக்ஸ்சேஞ்ச் பண்ணிக்கிட்டே இருப்போம் டையை. இப்போ ரா மெட்டீரியல் வந்து இது அதிகமாக வருது, நம்ம எடுத்து ஓரம் கட்ட முடியாது. அது எடுத்து அன்னைக்கு ஃபுல்லாக அடிச்சிருவோம் நாங்கள்.
ഓക്കെ, റാ മെറ്റീരിയൽ അധികം നാൾ വെച്ചിരിക്കാൻ പറ്റില്ലല്ലേ?
அன்னைக்கு அன்னைக்கு தட்டு ஃப்ளேஷ் பண்ணி ஃபினிஷ் பண்ணுவோம்.
സു ആ ഹാ ആ
வச்சுக்கலாம், ஒன்றும் தப்பு இல்லை. இப்போ இந்த மட்டை நாங்கள் அடித்து முடிச்சு ஸ்டாக் ஆயிருச்சு, அதை ஈர வச்சுட்டு போட்டு பிழிந்து மேலே போட்டுருவோம் துணியை.
ഓക്കെ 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 ഓക്കെ
பதப்படுத்துறது அது பேர். குளுமையாக வச்சுட்டா தான் நாளை காலையில் அடிக்கிறப்ப மட்டையோட க்ரோத்து அகலம் நல்லா வரும், லென்த்தாக.
ഓക്കെ ഓക്കെ അപ്പോൾ ഒരു യൂണിറ്റിൽ ആയിരത്തി അറുന്നൂറ്.
லீஃபில் இந்த ஃபார்மாலிட்டிஸ் நிறையா இருக்குது. ஆறுநூறு ம்
ഓക്കെ, ഇവിടെ ഈ ഒരു ഫാക്ടറിയിലുള്ളത് രണ്ട് യൂണിറ്റ് ആണ്. അതിൽ ഒരു യൂണിറ്റിൽ മാത്രം ആയിരത്തി അറുന്നൂറ് പ്ലേറ്റാണ് ഇവർ ഒരു ദിവസം പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് യൂണിറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ഒരു യൂണിറ്റ് കൂടെ ഉണ്ടല്ലേ, എക്സ്ട്രാ ഒരു യൂണിറ്റ് കൂടെ ഉണ്ട് അല്ലേ? അത് ആവശ്യപ്പെട്ട ആവശ്യമുണ്ടെങ്കിൽ ആ അവസരത്തേക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
எக்ஸ்ட்ரா அவசரத்துக்கு
അപ്പോൾ ഇത്രയും പ്ലേറ്റാണ് ഇവിടെ നിന്ന് ഈ ഒരു യൂണിറ്റ്, ചെറിയ യൂണിറ്റ്, ആറ് സ്റ്റാഫ് മാത്രമാണുള്ളത് ഈ ഒരു യൂണിറ്റിൽ നിന്ന് പോകുന്നത്. ഇത് സെയിലൊക്കെ എപ്പടി?
நல்ல மார்க்கெட்டிங் போயிட்டுருக்கு, சூப்பராக போயிட்டுருக்குது. நாங்கள் நல்லா தமிழ்நாடு இல்லை, சவுத் சைடு வரைக்கும் நான் சப்ளை பண்ணிட்டு இருக்கேன்.
ഓക്കെ ഓക്കെ
யூஎஸ், லண்டனுக்கு, கோவா, குஜராத்துக்கு, எல்லா மாவட்டத்துக்கும் நான் கொடுத்துட்டு தான் இருக்கிறேன்.
ഓക്കെ
எந்த மாவட்டம் கால் பண்ணால் ஃபைவ் நிமிஷத்தில் டெலிவரி. பார்சலில் போட்டு செகண்டே உங்களுக்கு டெலிவரி ஆயிரும்.
ഓക്കെ.
சரக்கு எப்பயுமே ஸ்டாக்கு நாற்பதாயிரம் பீஸ் ஐம்பதாயிரம் பீஸ் ஹோலில் வச்சுருப்பேன் என் டைம்.
സംസാരിക്കുമ്പോൾ അവരുടെ ഒരു ആ ഒരു എനർജി കണ്ടോ? ഇതുപോലുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള വനിതാ എന്താ സംരംഭകരെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അവർ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴേ ഇപ്പോൾ കേൾക്കുമ്പോഴേ നമുക്കൊരു എനർജി തോന്നും. ആ രീതിയിലാണ് സ്റ്റാഫും എല്ലാം അതുപോലെ തന്നെയാണ്. അവർ സെക്കൻഡ് കൊണ്ടാണ് ഇവിടെ ജോലികളെല്ലാം തീർക്കുന്നത്. മെഷീനായാലും അത് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അല്ലേ, മെഷീൻ ரொம்ப എളുപ്പമല്ലേ? ഈസി അല്ലേ?
ஈஸி, ரொம்ப ஈஸி.
ഓക്കെ
லேடிஸுக்கு கஷ்டமான வேலையே கிடையாது. இது ரொம்ப ரொம்ப ஈஸி.
ഓക്കെ
நிமிஷத்துக்கு ஆறு பிளேட் வெளியே வரும். ஒன் ஹவருக்கு இரநூறு பிளேட் வெளியே எடுப்போம். அதனால் அவங்களுக்கு ட்ரெஸ்டப்பில் எதுவும் இல்லை, ஃப்ரீயாக வேலை செய்கிறாங்க.
ഓക്കെ
குழந்தை குட்டிங்களை விட்டுட்டு அவங்க பாட்டுக்கு ஒர்க் பண்ணுறாங்க.
ഓക്കെ.
நீங்கள் கூட பார்த்துருக்கலாம்.
നമ്മളിനി കാണാൻ പോകുന്നത് ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് നിർമ്മിച്ച് നൽകുന്ന പ്ലേറ്റുകളുടെ വിലയാണ്. വില ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് പരാതി പറയണ്ട. ദേ ഇതാണ് ഏറ്റവും ഏറ്റവും ചെറിയ സൈസ് അല്ലേക്കാ?
இதோட சைஸு அஞ்சு இன்ச்சு, அஞ்சு இன்ச்சு ஒன் ருபியா, ஒரு ருபியா.
അഞ്ചിഞ്ച്. ഇത് വില ഒരു രൂപ. ഒരു രൂപ ഒരു രൂപയുടെ പ്ലേറ്റാണ് ഈ കാണുന്നത്. ഇത് ആറ് ഇഞ്ച് പ്ലേറ്റാണിത്.
இது சிக்ஸ் இன்ச்சு, ஒன் ஒன் ஐம்பது,
ഒരു രൂപ അൻപത് പൈസ. ഇത് എട്ടിഞ്ച്.
எட்டு இன்ச்சு, எட்டு இன்ச்சு டூ ஃபிஃப்டி, ரெண்டு ரெண்டு ஐம்பது.
എത്ര പ്രൈസ്? ടു ഫിഫ്റ്റി, രണ്ട് അൻപത്.
അതെ, രണ്ടര രൂപയാണ് ഇതിൻ്റെ വില.
Ten inch ten inch நாலு ரூபா ஐம்பது பைசா, ஃபோர் ஃபைவ்.
Ten inch plate എത്ര വില? ഓക്കെ, നാല് രൂപ അൻപത് പൈസ. അക്ക ഇത് ഏറ്റവും പെരുസ്
இது பன்னெண்டு லஞ்ச் தட்டு பெருசு.
ലഞ്ച് തട്ട് ഏറ്റവും പെരുസ് ഇത് അഞ്ച് രൂപ അൻപത് പൈസ.
ஆமாம், அஞ்சு ரூபா ஐம்பது பைசா, ஐம்பது பைசா.
അഞ്ചര രൂപയാണ് ഇവിടുന്ന് നിർമ്മിച്ച് നൽകുന്ന ഏറ്റവും വലിയ പ്ലേറ്റിൻ്റെ വില. നിങ്ങളുടെ അവിടെ ഷോപ്പുകളിൽ കിട്ടുന്ന വിലകളുമായിട്ടൊന്ന് നോക്കുക. ഇത് വില നല്ല വ്യത്യാസം ഉണ്ടാകും. കാരണം ഇത് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് ചോദിക്കുന്നതാണ് അവർ വിലകളും കാര്യങ്ങളൊക്കെ. ഇത് ഇവരുടെ നിന്ന് എടുത്തിട്ടാണ് നമ്മളെ കയ്യിലേക്ക് വേറെ ഡീലർ വഴിയൊക്കെയാണ് എത്തുന്നത്. ഈ പ്ലേറ്റുകളൊക്കെ തന്നെ ഞാൻ ഈ പറഞ്ഞ വിലകൾ തന്നെ നിങ്ങൾക്ക് കേരളത്തിലേക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. ഇത് കേരളത്തിൽ എங்கே വേണമെങ്കിലും അനുപ്പ മുടിയുമാ?
கேரளாவுக்கு அனுப்பிச்சிடுவோம் சார். ஜிஎஸ்டி அஞ்சு பர்சன்ட்
ഓക്കെ, എക്സ്ട്രാ അഞ്ച് പെർസെൻറ്റ് ജി എസ് ടി വരും. ഈ ഒരു വിലകൾ തന്നെ നിങ്ങൾക്ക് പ്ലേറ്റുകൾ വാങ്ങാൻ സാധിക്കും. ജി എസ് ടി മാത്രം അല്ലേ എക്സ്ട്രാ വരും, അഞ്ച് ശതമാനം.
எக்ஸ்ட்ரா வரும், அஞ்சு வரும்.
ഓക്കെ, എங்கே വേണം അനുപ്പ മുടിയും.
எந்த மாவட்டம்னாலும் அனுப்பிச்சிடுவோம், எந்த ஸ்டேட்டுனாலும் அனுப்பிச்சிடுவோம்.
ഓക്കെ ഓക്കെ, ഒരു കോൾ ചെയ്താൽ മതി, ഡെലിവറി എല്ലാം ഓക്കെയാണ് ഇവിടെ.
ஒரு கால் பண்ணால் டெலிவரி. ஓகே, பார்சலில் போட்டுவிட்ருவோம்.
നമ്മളിപ്പോൾ ഫാക്ടറി കണ്ടു കഴിഞ്ഞു. ഇനി ആ ഫാക്ടറിയിൽ ഉണ്ടായിരുന്ന മെഷീൻ ഇല്ലേ, ആ മെഷീൻ നമുക്ക് വാങ്ങാൻ പറ്റുന്ന R G V engineering works അവരുടെ യൂണിറ്റിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് R G V engineering വർക്ക്സിൻ്റെ ഓണർ. നമുക്കപ്പോൾ നേരെ അവരുടെ മെഷീൻ ഒന്ന് പരിചയപ്പെടാം ആദ്യം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന്.
நம்ம RGV engineering work சேலத்தில் இருக்குது. நம்ம கடந்த இருபத்தி நாலு வருஷமாக டுவெண்ட்டி ஃபோர் இயர் நம்ம இந்த மிஷின் சப்ளை பண்ணிகிட்டு இருக்கோம். பாக்கு மட்டையும் சரி, பாக்கு மட்டைக்கு பாக்கு மட்டை மிஷினும் சரி, பாக்கு மட்டை மிஷினுக்கு தேவையான ரா மெட்டீரியலும் நாங்கள் சப்ளை பண்ணிகிட்டு இருக்கோம். அது கேரளாவுக்கு வேணும்னா நம்ம கர்நாடகாவிலேருந்து டைரெக்டாக கேரளாவுக்கு நம்ம சப்ளை கொடுத்துட்டு இருக்கோம். நீங்கள் தயார் பண்ணுற பாக்கு மட்டை தட்டையும் நாங்கள் பைபேக் பண்ணிகிட்டு இருக்கோம். தட்டு வேணும்னாலும் சரி, மிஷின் வேணும்னாலும் சரி, கீழே இருக்க நம்பருக்கு கான்டாக்ட் பண்ணிங்கன்னா நம்ம டைரெக்டாக டெலிவரி கொடுக்க தயாராக இருக்கும்.
മെഷീനുകൾ മാത്രമല്ല ഇവിടെ നിന്ന് ഇദ്ദേഹം സപ്ലൈ ചെയ്യുന്നത്. ഇത് നമുക്ക് പ്ലേറ്റുകൾ നിർമ്മിക്കാൻ ആവശ്യമായ റോ മെറ്റീരിയലില്ലേ, റോ മെറ്റീരിയൽ ആയിട്ടുള്ള ഈ പാള നമുക്ക് അവിടെ കിട്ടാനില്ലെങ്കിൽ അതും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. നമ്മുടെ കർണാടകയിൽ നിന്നല്ലേ സർ?
கர்நாடகாவிலேருந்து கேரளா கொடுக்கலாம்.
കർണാടകയിൽ നിന്ന് കേരളത്തിലോട്ട് അയച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. കൂടാതെ മെഷീനുകൾ തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്ലാസ്സുകൾ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ട്രെയിനിങ് ട്രെയിനിങ് ഉണ്ട്.
ட்ரைனிங்கும் நம்ம கொடுக்குறோம். கேரளாவுக்கு வந்து ட்ரைனிங் கொடுக்குறோம்.
എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മെഷീനുകളെ കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ ഇദ്ദേഹത്തെ വിളിക്കാം. ഇനി പ്ലേറ്റുകളെ സംബന്ധിച്ച കാര്യങ്ങൾ വാങ്ങാനുമാണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ കണ്ട വീഡിയോയിലുള്ള ഫാക്ടറിയിലുള്ള അവരെ വിളിക്കാം. അപ്പോൾ
கவர்மெண்ட் லோனுக்கு வேணும்னாலும் நம்ம கொட்டேஷன் அண்ட் ப்ராஜெக்ட் ரிப்போர்ட் கொடுக்குறோம். நீங்கள் கொட்டேஷன் ப்ராஜெக்ட் ரிப்போர்ட் வாங்கி நீங்கள் லோன் அப்ளை பண்ணிக்கலாம்.
ഓക്കെ, ലോണ് നമുക്ക് ലഭിക്കുന്ന ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ നമുക്ക് ലോൺ ആവശ്യമുള്ളവർക്ക് അതിൻ്റെ സംശയങ്ങളുണ്ടെങ്കിൽ ഇദ്ദേഹത്തോട് ചോദിക്കാം. നമ്മൾ കേരളത്തിൽ നിന്നുള്ള ഒത്തിരി പേര് ഇദ്ദേഹത്തിൻ്റെ കസ്റ്റമറാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യം ലോൺ എടുക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇദ്ദേഹം പറഞ്ഞു തരും. കൂടാതെ അതിൻ്റെ പേപ്പറിൻ്റെ കാര്യം എങ്ങനെ നമുക്ക് അല്ലേ പ്രോജക്റ്റ് റിപ്പോർട്ട് റെഡിയാക്കണം, ആ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
அது கொடுக்குறோம்.
സംശയങ്ങളുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഇദ്ദേഹത്തെ വിളിക്കാം. നമുക്ക് മെഷീനുകൾ കൂടി ഒന്ന് കാണാം. ഏഹ് ഒന്ന് കണ്ടു വരാം.
ஓகே, இந்த பாலை பிளேட் தயார் பண்ணுற மிஷின் பார்த்தீங்கன்னா உங்களுக்கு ஆறு மோல்டு வரும், சிக்ஸ் மோல்டு வருது. ஒரு மிஷினோட காஸ்ட் பார்த்தீங்கன்னா டூ லேக் செவன்ட்டி தௌசண்ட் வருது, ப்ளஸ் எயிட்டீன் பர்சன்ட் ஜிஎஸ்டி வருது உங்களுக்கு.
கேரளாவுக்கு இந்த மிஷின் வேணும்னா நம்ம உங்களுக்கு பில் பண்ணி உங்களுக்கு டிரான்ஸ்போர்ட்டில் கொடுத்துட்றோம். இந்த மிஷின் இந்த ப்ராடக்ட் தயார் பண்ணுற ட்ரைனிங்கும் நம்ம கேரளாவுக்கு வந்து நம்ம டீம் வந்து ட்ரைனிங் கொடுத்துக்கிட்டு இருக்கோம். இதுக்கு உண்டான ரா மெட்டீரியல் அது கர்நாடகாவில் வந்து நாமளே சப்ளை கொடுக்குறோம்.
ഇതാണ് ഞാൻ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ റാ മെറ്റീരിയൽ ഇവിടുന്ന് തരുന്നുണ്ട്. നിങ്ങൾക്ക് അത് അതിന് ഷോർട്ടേജ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് തരുന്നുണ്ട്. മെഷീനുകൾ ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് തരുന്നുണ്ട്. കൂടാതെ ഏതൊരു ബിസിനസ് തുടങ്ങിയാലും നമുക്ക് ടെൻഷൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് അല്ലേ. പക്ഷേ അത് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എത്ര പ്ലേറ്റ് നിർമ്മിച്ചാലും ആ ഒരു അത്രയും പ്ലേറ്റുകൾ ഇദ്ദേഹം buy back, sir buy back ചെയ്യുന്നില്ലേ?
பைபேக் வாங்கிக்கலாம் சார். இந்தியா ஃபுல்லாக சப்ளை இருக்குது. பைபேக் நீங்கள் வாங்கிக்கலாம், நோ ப்ராப்ளம், நாங்களே பண்ணிக்கிறோம்.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കാര്യത്തിനും സപ്പോർട്ടുണ്ട്. നമുക്ക് റെഡിയാക്കി കൊടുത്താൽ മതി. കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം തന്നെ ബൈ ബാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇദ്ദേഹത്തെ വിളിക്കുക.
வணக்கம், R G V engineering works உரிமையாளர் விஸ்வநாதன் பேசுகிறேன். நம்ம கடந்த இருபத்தி நாலு வருஷமாக நம்ம இந்த பிஸ்னஸ் பண்ணிகிட்ருக்கோம். இந்த பாக்கு தட்டு arecanut leaf plate making machine நம்ம தயார் பண்ணி கொடுத்துட்ருக்கோம். இந்த மிஷின் தேவை கேரளாவுக்கு அப்படின்னா நீங்கள் கேரளா கஸ்டமர் எனக்கு கால் பண்ணினா நாங்கள் மிஷின் சப்ளை பண்ணுறோம். அதுக்கு உண்டான ட்ரைனிங் கொடுக்குறோம். இந்த ரா மெட்டீரியல் நாங்கள் கேரளா சப்ளை பண்ணுறோம். அந்த ப்ராடக்ட்டை கேரளாவிலேருந்து நாங்கள் பைபேக் பண்ணிக்கிறோம். மிஷின் சைடு சர்வீஸ் அது இருந்தாலும் நாங்கள் வந்து பண்ணி கொடுக்குறோம். நன்றி, வணக்கம்.